മൂന്നാർ കുറ്റിയാർവാലിയിൽ പകൽവീട് ആധുനിക ശ്മശാനം അങ്കനവാടി ആശുപത്രി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ ബന്ധപ്പെട്ടവർ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ രംഗത്ത് വീടും സ്ഥലവും അനുവദിച്ചെങ്കിലും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു നിരവധിയായ തൊഴിലാളി കുടുംബങ്ങൾ കുറ്റിയാർവാലിയിൽ താമസിക്കുന്നുണ്ട് ഇവരിൽ പലരും വാർദ്ധിക സഹജമായ അസുഖബാധിതരാണ് പ്രാഥമിക ചികിത്സയ്ക്ക് പോലും ഇവർക്ക് കുറ്റിയാർ വാലിയിൽ നിന്നും മൂന്നാറിലോ മറ്റിടങ്ങളിലോ എത്തണം ഇത് തങ്ങൾക്ക് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് സമ്മാനിക്കുന്നുവെന്ന് കുടുംബങ്ങൾ പറയുന്നു ചികിത്സാ സൗകര്യത്തിന് പുറമെ പകൽവീട് ആധുനിക ശ്മശാനം അംഗൻവാടി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവും തൊഴിലാളി കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു സർക്കാർ കൊടുത്ത ഭൂമി നിറയായിരിക്കും അപ്പൊ അതിൽപ്പെട്ട ആളുകൾ വാർഡ് അഞ്ച് ഒരു ഒരു നല്ല സർക്കാർ കൊടുക്കണം ഗ്രാമപഞ്ചായത്തിന് തൊഴിലാളി കുടുംബങ്ങൾ ിൽ താമസം ആരംഭിച്ചത് എന്നാൽ പത്തു വർഷം പിന്നിടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ അകലെയെന്നും വീടും സ്ഥലവും അനുവദിച്ചുവെങ്കിലും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും തൊഴിലാളി കുടുംബങ്ങൾ ആരോപിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി